Hello guys, welcome back to my channel. Oh guys, ഞാൻ ഇന്നോട്ട് ഞാൻ ചെറിയൊരു ഡെയിലി വ്ളോഗല്ല, പക്ഷേ അതുപോലത്തെ ഒരു സംഭവം, അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറെ പോലെ. പക്ഷെ ഡെയിലി വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റില്ല ഇപ്പം, കാരണം ഡെയിലി എനിക്ക് ചെയ്യാൻ കാര്യങ്ങളൊന്നുമില്ല. I have no content. So ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്നിപ്പോൾ ഫുൾ ഡേ എനിക്ക് ചെറിയൊരു വർക്ക് ഉണ്ട്. അതായത് ഇപ്പം ഞാനിപ്പോൾ ഒരു ചേലാമറ്റം അമ്പലത്തിൽ പോകും, നമ്മുടെ കുറുമ്പത്തുരുത്തിൽ വള്ളംകളിയുണ്ട്, വള്ളംകളി കാണാൻ പോകും. അപ്പം അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിരിക്കുള്ളൂ ഇനി മുതൽ വരാൻ പോണത്. അത് ട്രാവൽ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ ഒരു ബിഗ് ട്രാവൽ ഈ മന്ത് തന്നെ വരുന്നുണ്ട്, അതിൻ്റെ വീഡിയോ എന്തായാലും വൈ വൈകാതെ തന്നെ വരും. അപ്പം അങ്ങനത്തെ ഒരു കൊച്ചു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അപ്പം എന്താ സംഭവം എന്ന് പറയാനായിട്ട് നിങ്ങൾ വീഡിയോയിലോട്ട് പോയിട്ട് വരൂ.
നമ്മ എൻ്റെ താടി എങ്ങനെയുണ്ട്?
ഏ ഉം.
എൻ്റെ താടി
എന്തിനാണ് അങ്ങനെ വളർത്തണം?
നല്ലതല്ലേ?
ഉം.
കൊള്ളൂലേ? ഏ
ഉം, വലുതാണ്.
ഇഷ്ടായില്ലേ?
എന്തിനാണ് ഇങ്ങനെ വളർത്തണം?
മുഖത്തിൻ്റെ ഷേപ്പ് കിട്ടാനായിട്ട്.
ഉം.
അല്ലെങ്കിൽ എൻ്റെ മുഖം മറ്റേ കോഴി മുട്ട പോലെ ഇരിക്കും. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഷേപ്പ് ആവില്ലേ? നീളം ഷേപ്പ് ആവില്ലേ? അപ്പം അതിൽ മുടി വളർത്തിയാലും ഭംഗി ഉണ്ടാവുള്ളൂ. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇനിയിപ്പോൾ ചേലാമറ്റത്തോട്ട് പോകാണ്ട ബൈക്കിനാണ് പോണത്. കാരണം ഫുൾ വ്ളോഗൊന്നും ചെയ്യാനില്ല. കാരണം അവിടെ ചെന്നിട്ട് ക്യാമറ കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് നേരെ കാണാം. അമ്മ നേർച്ചിടാൻ പോയേക്കാണ്. അമ്മ നേർച്ചിട്ട് ഇപ്പോൾ വരും. ഇതാണ്ടാ ഞങ്ങളുടെ കുഞ്ഞിത്തെ മുരുകൻ്റെ അമ്പലം കണ്ടാ, നല്ല ഭംഗിയുള്ള അമ്പലം അല്ലേ? നേർച്ചിട്ടാ. ഓ നന്ദി. പോവാ. അവിടെ നിന്ന് തോർത്ത് മേടിച്ചിട്ട് തരാം. തോർത്ത് എത്ര?
ഇത് മതിയോ?
ആ അത് മതി. എത്രയാണ്?
അത് വലിയത് വേണോ?
ആ ഇല്ല, ഇത് മതി.
വലിയത് വേണോ?
എത്രയാണ്?
അമ്പത്. ഓരോ ഓരോ അതെ, ഓരോ.
ഏ ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ചേലാമറ്റം അമ്പലത്തിൽ വന്നിട്ടുണ്ട്. തോർത്ത് മേടിച്ച് പോവാ. ഏ അമ്പത് രൂപ, അമ്പത് രൂപ, നൂറ്റമ്പത് രൂപ ബാക്കി.
ഇവിടെ ഇത് കൊടുക്കണ്ടേ? ഇതാണ് ചേലാമറ്റം അമ്പലം ബലിയിടുന്ന സ്ഥലം കേട്ടോ. അവിടെ പുഴയിൽ പോയി കുളിച്ചതിന് ശേഷം ഇവിടെ വന്ന് ബലിയിടും. നല്ല തിരക്കുണ്ടല്ലേ ഇന്ന്? എന്താണ് ഇത്രയും തിരക്കുന്നാവും? നമുക്ക് കയ്യും കാലും നനക്കാം. ജസ്റ്റ് വെള്ളം തെളിച്ചാ പോരെ? തണുപ്പ്. അമ്മ എന്നെ കൂടെ ചേർത്ത് കുളിപ്പിക്കുകയാണ്. Thanks. നമ്മളിവിടെ ഉണ്ടാ ബലിയിടാൻ പോണ സനീഷ് ശാന്തി. ഇതാണ് ചേലാമറ്റം ബലിതർപ്പണം നടത്തുന്ന സ്ഥലം. അങ്ങനെ പുല്ലൊക്കെ ഉണ്ടാവാറില്ലല്ലോ അല്ലേ? ഇപ്പൊ തിരക്കില്ലാത്ത ടൈമായ കാരണം
അത് മറ്റേ മറ്റേ ബലിയാകുമ്പോ അവിടെ ഇല്ലേ കർക്കിടകത്തിൽ അതൊക്കെ ആകുമ്പോ ഒരു ചെത്തിയൊക്കെ കിട്ടും.
അവിടെ ബലിയിടല കഴിഞ്ഞ് അമ്മ ഇറങ്ങി കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് ഓടും അമ്മ. അപ്പൊ പ്രാവൊക്കെ ഇങ്ങനെ പറക്കുന്ന രസരികളും. ഇനി നമ്മൾ അമ്പലത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇവിടെ അമ്മ കറങ്ങിയിട്ട് വന്ന അത് അപ്പുറമാണ് നമ്മ വന്നത്. അവിടെ നിന്ന് ഇതിൽ കൂടെയാണ് നമ്മ അമ്പലത്തിലോട്ട് കയറുന്നത്. അപ്പം നേരെ നമുക്ക് അമ്പലത്തിൽ ചെന്നേറാം. എടുത്തേറ്റണോ?
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടാകുന്ന സംസാരിച്ചിട്ട് ഓക്കെ പോയിട്ടും വന്നു മണി പത്ത്.
ആണ് എത്ര തിരക്ക്? സാധാരണ ഞായറാഴ്ച കയറണോ?
ആൾക്കാരെല്ലാവരെയും കൊണ്ടുവന്ന് ഇവിടെ അല്ലേ മന്നിട്ട് വന്നാൽ ഞായറാഴ്ച എല്ലാവരെയും ഇവിടെ തന്നെയല്ലേ കൊണ്ടുവന്നത്.
ഒഴു ഒഴു ദിവസം നോക്കി എല്ലാവരും കൂടെ ഒരുമിച്ച് ചെന്നായിരിക്കും അല്ലേ? നമുക്കിനി അമ്പലത്തിൽ കയറി തൊഴാം. അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാം. അമ്പലത്തിൽ ഇന്ന് ഭയങ്കര തിരക്കാണ്ട. നമ്മളെ വണ്ടി അവിടെ പണി, ഞാൻ വണ്ടി താക്കോൽ എടുക്കാൻ മറന്നുപോയി.
ഹായ് ഹായ്.
നമ്മളെ ചെരുപ്പ് അവിടെ ഇട്ടേക്കണ്ട. ഒരു മണ്ട ഫാൻ ഉറങ്ങറങ്ങണ കാണിച്ചേട്ടാ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഫാൻ നോക്കി ഒരു ലീഫ് തന്നെ ഒരു എട്ട് പത്തടിയോളം ഉണ്ട്. ഉമ്മേ
കാര്യമൊന്നുമില്ല.
വേണ്ട, ഞങ്ങളുടെ ചെരുപ്പ് കിട്ടിപ്പോയി.
എല്ലാം കഴിഞ്ഞ് നമ്മ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇനി ഫുഡ് കഴിക്കണം. വാ ഇതിലേ വാ, ആ വണ്ടറുടെ കൂടെ എങ്ങനെ പോകും? ഫുഡ് കഴിക്കണം. ഇനി വേറെന്താ പരിപാടിയുള്ളത്?
എന്തോ ഫുഡ് കഴിക്കണം ഫസ്റ്റ്, എന്നിട്ടാണ് എനിക്ക് ഗുളിക കഴിക്കാൻ.
ഫുഡ് കഴിക്കണം, നമുക്ക് ഗുളിക കഴിക്കണം, എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. താക്കോലെടുക്കാൻ മറന്നുപോയി. ഉപ്പ് വാങ്ങുന്ന് പറഞ്ഞിട്ട് ഏ അപ്പൊ ഉപ്പ് വാങ്ങണ്ടേ?
ഇത് കണ്ടിട്ട് ഇത് വെച്ച്
ഉപ്പ് വാങ്ങ എത്രയാണ് മേടിച്ചോ?
ഉപ്പ് മാങ്ങ എത്ര? അമ്പത് രൂപ.
അത് മേടിച്ചോ. ഉപ്പ് വാങ്ങ കിട്ടിയാ? ജ്യോതിസ് ഹോട്ടൽ. പക്ഷെ ഞങ്ങളെ ചായ പിടിക്കാൻ കയറിയതാണ്. അപ്പോൾ അമ്മക്ക് പൊറോട്ടയും ബീഫും വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ കയറിയപ്പോൾ പൊറോട്ടയും ബീഫും ഇല്ല. ഇവിടെ ആകെ മസാല ദോശ, ഇടിയപ്പം, വെള്ളയപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ രണ്ട് മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. അമ്മക്ക് ഞാൻ പൊറോട്ടയും ബീഫും വൈകുന്നേരം മേടിച്ചു കൊടുക്കുന്നതായിരിക്കും. നമുക്ക് പൊറോട്ടയും വൈകുന്നേരം മേടിച്ചു തരാം. എവിടെ നമ്മുടെ മറ്റേ ഇതൊക്കെ കാണിച്ചത്? അച്ചാറ്. ഇതെന്താ അച്ചാറാണ്?
കടുമാങ്ങ.
കടുമാങ്ങ അച്ചാറ്, കണ്ണിമാങ്ങ. അവരെന്നാ പറഞ്ഞ വീട്ടിലാണ് ആക്കണെന്നാ?
അവരുടെ വീട്ടിലെ ആ പെണ്ണിന്റെ അമ്മ ഉണ്ടാക്കണേ.
ആ
അപ്പൊ ഇത് ഇത്തിരി കുറച്ച് നാളായിട്ടുണ്ട്, പഴകിയിട്ടുണ്ട്. അപ്പൊ അതായത് മാങ്ങ അലിഞ്ഞു തുടങ്ങി. അത് പഴകുന്തോറും ഇതിന് ടേസ്റ്റ് കൂടും.
ആ
അതാണ് ഞാൻ ഇത് വാങ്ങിച്ചത്.
മുൾച്ചെടി നട്ട് വെച്ചാൽ നോക്കിയേ. ഒരു മസാല ദോശ വന്നു.
ചൂടുണ്ടാ നോക്കിയാല്
പിന്നെ ചൂടില് ചൂടുണ്ട്,
ഞാൻ
ചൂടിലങ്ങ് തിരിച്ചു കൊടുക്കും. നല്ലതാണോ? നമ്മുടെ അടുത്ത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഉപ്പില്ലേ? ദോശമാവിൽ ഉപ്പില്ല ഗൈസ്.
അതാണ് ടേസ്റ്റ് കിട്ടണല്ലോ. മാവിലുപ്പിടാൻ ഈ മാവിലുപ്പിടാൻ മറന്നുപോയാ? ഉപ്പിട്ടിട്ടില്ല, കുറവല്ല, ഇട്ടിട്ടില്ല.
ദോശക്ക് ഉപ്പിട്ടിട്ടില്ല,
മറന്നുപോയെന്ന് ദോശയിൽ ഉപ്പിടാൻ.
ദോശയിൽ ഉപ്പിടാൻ മറന്നുപോയി. ഇത് തൽക്കാലം ചമ്മന്തിയിലൊക്കെ മുക്കി തിന്നാം. നല്ല എരിവുണ്ട് ചമ്മന്തി.
ഈ ചമ്മന്തി നല്ല എരിവുണ്ടാ. ചമ്മന്തി എങ്ങനെയുണ്ട്? ഈ ചമ്മന്തി ഭയങ്കര എരിവ്. ഉപ്പിട്ടല്ലോ, ബാക്കിയൊക്കെ നല്ലതാണ്. ഉപ്പും കൂടെ നല്ല ദോശ ഉണ്ട്, അതവർ മറന്നുപോയതാണ്. Some time happens. എനിക്കുള്ള ചായ വന്ന്, നമുക്ക് കാപ്പി വന്നു, ദോശ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ മസാല ദോശ കഴിക്കുമ്പോൾ ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. കണ്ടാ ചമ്മന്തിയിൽ ഇങ്ങനെ അങ്ങോട്ട് മുക്ക. കണ്ടാ ചായ കുടിച്ചോണ്ടിരിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ഒരു വള്ളം കളി ഉണ്ട് അവിടെ കുറുമ്പത്തെടുത്ത്. എൻ്റെ vlog സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത പരിപാടിയാണ്. അപ്പം എന്തായാലും അതും കൂടി പോയി ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട്, അല്ല എന്നെ വിളിച്ചത് ഞാനല്ല, എൻ്റെ vlog തുടങ്ങിയ ശേഷം ആദ്യമായിട്ട് വരുന്നൊരു events. അപ്പം അത് പോയി ഒന്ന് കവർ ചെയ്തിട്ട് വരാം. അവിടെ നമ്മുടെ രാജു വെച്ചാലേ കഴിഞ്ഞ വീഡിയോ കാണിച്ചാൽ പുള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിയുടെയൊക്കെ വള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പരിചയക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കാണാനൊക്കെ പറ്റും പോയാൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോകട്ടോ. അപ്പം എൻ്റെ ചെറിയ vlog ഇതായിരിക്കുള്ളൂ. ഇപ്പോൾ ചേരാൻ പറ്റും. പിന്നെ നമ്മുടെ വള്ളംകളി അതൊരു ചെറിയ ഷോർട്ടായിട്ടൊരു ചെറിയൊരു vlog, എൻ്റെ ഒരു എൻജോയ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞിട്ട് ഇനി വണ്ടി എടുത്ത് പോകണം. ഇനി വണ്ടി എടുത്ത് ഞാൻ അവിടെ പോകണം. ഞാൻ പറഞ്ഞില്ല ഇനി വള്ളംകളി ഉണ്ട്. അപ്പോൾ വള്ളംകളിയുടെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ വള്ളംകളി കാണാനായിട്ട് പോകണം. പോവാം. എയർപോർട്ടിൻ്റെ ജംഗ്ഷനാണത്. അവരെല്ലാവരും വെയിലത്ത് നിൽക്കുന്നു, ഞങ്ങളെല്ലാവരും ഇതിനെ തണലത്ത് നിൽക്കുന്നു.
ഗൈസ്, ചെറിയൊരു പ്രശ്നം പറ്റി, ചെറിയൊരു പ്രശ്നം. ഞാനിപ്പോൾ ചേലാമറ്റം അമ്പലം പോയി വീട്ടിൽ വന്ന് കയറിയപ്പോൾ എനിക്ക് ഫസ്റ്റ് വന്ന ഒരു ഹോസ്പിറ്റൽ കേസാണ്. നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരാൾ വണ്ടിയിൽ നിന്ന് വീണിട്ട് കാലിനെന്താ പറ്റിയെന്ന് പറയണം, അറിയില്ല, ചെന്ന് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. ഞാൻ നേരെ അങ്ങോട്ട് പോകാൻ പോവാണ്. വള്ളംകളി പോകാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം ഒരു ഉറപ്പില്ല. പോകാൻ പറ്റിയാൽ പോകും. എന്തായാലും ഞാൻ ഗാഡ്ജറ്റ്സ് ഒന്നും എടുക്കണില്ല. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഈ ചിക്കും മൈക്കും കാര്യങ്ങളൊക്കെ എടുത്തോ പിടിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പറ്റുന്നില്ല. നോക്കാം, ആദ്യം ഹോസ്പിറ്റലിൽ ചെല്ലട്ടെ, അവിടെ എന്താണെന്ന് അറിയട്ടെ. ഈ വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇപ്പം ആദ്യമായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ വള്ളംകളിക്ക് പോയി. അതല്ല, ഇതാണ് ക്ലൈമാക്സ് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇങ്ങനെ ഒന്ന് കയ്യടിക്ക്, ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിനേക്കാൾ അപ്പുറം ആ കയ്യടിയുടെ ശബ്ദവും താളവും നൽകുന്ന ആ ഒരു പോരാട്ടത്തിന്റെ ഊർജമുണ്ട്. അതൊരു പ്രചോദനമാണ്. പുത്തുമേടിക്കരയാണോ കുറുമ്പത്തുരുത്താണോ?
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവേശമൊക്കെ എവിടെ പോയി? ഒന്ന് കൈയടിച്ചുകൊണ്ട്, ഒന്ന് ആർപ്പ് വിളിച്ചുകൊണ്ട് ആ ജലരാജാക്കന്മാരെ നമുക്കൊന്ന് വരവേറ്റൂടെ? എ ട്രാക്കിലൂടെ മടപ്ലാതുരുത്തും ബി ട്രാക്കിലൂടെ വടക്കുംപുറവും ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് ഈ മത്സരം ഇങ്ങനെ എത്തുമ്പോൾ ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പം മടപ്ലാതുരുത്ത് വടക്കുംപുറം, വടക്കുംപുറം, മടപ്ലാതുരുത്ത് വടക്കുംപുറം. ആവേശമലതല്ലുന്ന ശക്തമായിട്ടുള്ള മത്സരങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട്.
ന്റെ ഭാഗത്തുനിന്നും തന്നെയാണ് വരേണ്ടത്.
പോയണ്ട അച്ഛാ, ജസ്റ്റ് വ്യത്യാസത്തിനുണ്ടല്ലോ ലാസ്റ്റ് വന്നപ്പോ അടിച്ചു കേറി.
എന്തായാലും മധ്യ കേരളത്തിന്റെ പന്ത്രണ്ട് ജലരാജാക്കന്മാർ ഇങ്ങനെ കൈമേ മറന്ന് പോരാടുമ്പോൾ ഓരോ മത്സരങ്ങളും ഇവിടെ കൂടിയിരിക്കുന്ന ജലോത്സവ പ്രേമികളെ ആവേശത്തിൽ ആറാടിക്കുകയാണ്.
പുറകിൽ നിന്ന വെള്ളമില്ലേ, ഒറ്റയടിക്ക് അടിച്ചു കേറി, മുകളിലോട്ട് ഒറ്റയടിക്ക് കേറി.
നമ്മുടെ പ്രിയപ്പെട്ട വിഭാഗത്തിന്റെ ജലചക്രവർത്തിമാരുടെ വീറുറ്റ പോരാട്ടമാണ്. എന്തായാലും ഇനി വരുന്ന ഓരോ മത്സരങ്ങളും ആവേശത്തോടെ നോക്കിക്കാണുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ നമ്മുടെ
അറിയോ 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 അച്ഛനെ ആ വലിയ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ആ വലിയ എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടായിരുന്നു വലിയ ഇപ്പൊ പോയത്? അവസാനം വന്ന കയറി പോയണ്ട അവസാനം.
ഇപ്പോ നമ്മുടെ ആ ഒരു സമ്മാനദാന ചടങ്ങ് ഇതിന്റെ ഇടയിൽ.
സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും തുരുത്തിപ്പുറവും തമ്മിലുള്ള ആവേശ പോരാട്ടം ഏറ്റവും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കെ നമുക്ക് ആകാശം കുടപിടിക്കുന്ന കാഴ്ച.
സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ തുരുത്തിപ്പുറം.
പെരിയാറിന്റെ അടിത്തട്ടിനെ പോലും ഇളക്കി മറിച്ചുകൊണ്ട് അതാ തുരുത്തിപ്പുറവും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും അയ്യടാ പോയടാ എന്നുള്ള ആ താളവും ഇത് കണ്ണിന് കുളിരേകുന്ന വസന്തമാണ്. ആയിരം അതറിയിക്കുന്നൊരു മത്സരം എത്ര സുന്ദരമായിരുന്നു, എത്ര മനോഹരമായിരുന്നു. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും തുരുത്തിപ്പുറവും തമ്മിലുള്ള ആവേശ പോരാട്ടം. ആയിരം ചിത്രശലഭങ്ങൾ ഒരുമിച്ച് ചിറക് വിടർത്തുന്ന കാഴ്ചയല്ലേ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ശ്രദ്ധിക്കുക. മത്സര സമയം കുറഞ്ഞു വരികയാണ്.
അപ്പുറത്തെ ഭയങ്കര ആഘോഷങ്ങൾ നടക്കേണ്ട.
പ്രിയമുള്ളവരെ, എ ഗ്രേഡ് വള്ളങ്ങളുടെ ആദ്യ ഹീറ്റ്സ് മത്സരത്തിൽ എ ട്രാക്കിലൂടെ വന്ന തുരുത്തിപ്പുറം വിജയിച്ചതായി അറിയിക്കുന്നു. സമയം സമയം ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം പൂജ്യം സെക്കൻഡ് കൊണ്ടാണ് ഈ
V R Shaji leading captaincy ഏറ്റെടുക്കുമ്പോൾ അണിയത്ത് രാജുവിന്റെ കരുത്തും അമരത്ത് വി ആർ ഷാജിയുടെ മികവുമുള്ളപ്പോൾ രണ്ട് കൂട്ടായ്മകൾ തമ്മിലുള്ള ആവേശകരമായ മത്സരത്തിലേക്ക് ഇനി നാം നമ്മുടെ കണ്ണ് രുചിയൊക്കെ ഒന്ന് അറിഞ്ഞുകൊണ്ട് പോകുവാനുള്ള ഒരു അവസരം കൂടിയിട്ട് ബിരിയാണി കിട്ടിയില്ല എന്നുള്ള ഒരു കുറവ് അല്ലെങ്കിൽ വിഷമം വേണ്ട.
വള്ളംകളി എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കൂപ്പൺ എടുക്കാം, കൂപ്പൺ കൂപ്പൺ രണ്ടെണ്ണം.
ബിരിയാണിയുണ്ട്, വെള്ളപ്പമുണ്ട്, അങ്ങനെ അത്യാവശ്യം ഐസ്ക്രീം സംവിധാനങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്തൊക്കെ ഉണ്ട്. എല്ലാവരെയും എല്ലാവരുടെയും കൂട്ടായ്മയില് രുചിയും അങ്ങനെ ആവേശവും നിറഞ്ഞു നിൽക്കുന്ന തുരുത്തിപ്പുറം ജലോത്സവത്തിന്
ഈ നമ്പറാണോ നോക്കണ്ടോ? വേണ്ട അല്ലേ? ഈ നമ്പർ വെച്ചാണോ?
ആ നമ്പർ, ആ നമ്പർ, ആ നമ്പർ എഴുതണോ?
ആ ഓക്കെ.
ഫോൺ നമ്പർ വേണമെങ്കിൽ എഴുതണോ?
എന്താണ് ഫോൺ നമ്പർ?
അല്ലെങ്കിൽ കുഴപ്പമില്ല.
ശ്രദ്ധിക്കുക, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കപ്പെട്ടിട്ടുള്ള എല്ലാ വള്ളങ്ങളും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ചെന്ന് ചെല്ലണമെന്നാണ്.
നമ്മൾ രണ്ട് കൂപ്പൺ എടുത്ത്, രണ്ട് കൂപ്പൺ.
വെയിൽ അതികഠിനമായിട്ടുണ്ട്.
ഇപ്പുറത്തെ ഒരു ജിമ്മിന്റെ ആട്, അതാണ് കൂപ്പൺ.
അതുകൊണ്ട് തന്നെ ദയവായിട്ട് സഹകരിക്കുക. വള്ളങ്ങള് എത്രയും പെട്ടെന്ന് സെമി ഫൈനൽ മത്സരം.
ക്യാഷ് പ്രൈസ്.
മയിൽപീലിയാണോ ജീവിത്തടകനാണോ? ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. നിരന്നു വരുന്ന രണ്ട് വള്ളങ്ങൾ, ഒഴുകി വരുന്ന രണ്ട് വള്ളങ്ങൾ, ഓടി വരുന്ന, പറന്നു വരുന്ന, കുതിച്ചു വരുന്ന രണ്ട് വള്ളങ്ങൾ ജിബി തട്ടകൻ മയിൽപീലി, ജിബി തട്ടകൻ ഇഞ്ചോടിഞ്ച്. പോരാട്ടത്തിന്റെ അവസാന നിമിഷം, പോരാട്ടത്തിന്റെ അവസാനം, ആ ഒരു പോരാട്ടത്തിന്റെ അവസാനം പ്രിയമുള്ളവരെ എത്ര സുന്ദരമായ അനുഭവമായിരുന്നു.
തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുറ്റിക്ക് നേരെയും ട്രാക്കിലൊക്കെ ഒരു തടസ്സം സൃഷ്ടിക്കാത്ത രീതിയിൽ വളരെ മനോഹരമായി പത്തൊൻപതാം. ഇനി അവിടെ നിന്ന് വരേണ്ടത് ഇതിനേക്കാൾ മികവുറ്റ അല്ലെങ്കിൽ ഇക്കഴിഞ്ഞ മത്സരങ്ങളിലേക്കാൾ വീറും വാശി നിറഞ്ഞ ഫോട്ടോ ഫിനിഷിങ്ങിലൂടെ മാത്രം ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഒക്കെ ഇട്ട്
ആകെ സുബ്രഹ്മണ്യൻ ചേട്ടനും അതുപോലെ തന്നെ താണിയന്റെ അമരക്കാരനും ആ കുത്തിയെറിഞ്ഞ് കുത്തിക്കോരി കോരിയെറിഞ്ഞ് വരുന്ന മനോഹരമായ കാഴ്ച. ഗോതിരുത്തി പുത്രനും താണിയനും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന് നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഈ ഫിനിഷിംഗ് പോയിന്റ് കടക്കുന്ന ഗോതുരുത്ത് പുത്രനും താണിയൻ.
താണിയൻ വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഒരു മിനിറ്റ് നാൽപ്പത്തി മൂന്ന് സെക്കൻഡ് സമയം കൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു വന്ന താണിയൻ വള്ളത്തിന് അഭിനന്ദനങ്ങൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കുറെ കൊച്ചു കുട്ടികളൊക്കെ വള്ളമെടുത്തൊക്കെ ഇങ്ങനെ തുഴഞ്ഞ് കട കടന്നു വരുന്നത് കാണുമ്പോൾ, അണിയപ്പങ്കായമൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ആ തുഴഞ്ഞു വരുന്നതൊക്കെ കാണുമ്പോൾ ഏറെ പ്രതീക്ഷ നൽകുന്ന കാഴ്ചകൾ ഒരുപാട് സമ്മാനിക്കുന്ന ഒരു ജലോത്സവമായിട്ട് തുരുത്തിപ്പുറം ജലോത്സവം മാറുകയാണ്.
താണിയൻ
ഒരുപാട് കുട്ടികളാണ് ഈ ഒരു എന്താണ് വള്ളത്തെ അറിഞ്ഞുകൊണ്ട്, വെള്ളത്തെ അറിഞ്ഞുകൊണ്ട്, തുഴച്ചിലറിഞ്ഞുകൊണ്ട് ആ കോട്ട തകർത്ത് മുന്നേറാൻ, തുരുത്തിപ്പുറത്തിന്റെ ആ ഒരു കോട്ട തകർത്ത് മുന്നേറാൻ പുറംകോട്ടയുടെ കരുത്ത്, ആ കരുത്തില് അങ്ങ് കുതിച്ചു വരുന്ന തുരുത്തിപ്പുറം കുതിപ്പിന് തടസ്സമിടാൻ പുത്തൻപറമ്പിൽ തുരുത്തിപ്പുറമാണോ? പുത്തൻപറമ്പിലാണ് ഫൈനൽ ഫൈനൽ എൻട്രിയിലേക്ക് തുരുത്തിപ്പുറം പുത്തൻപറമ്പിൽ. ആവേശം, ഇതാണ് ആവേശം.
തിരുത്തിപ്പുറം
കേറി വാടാ എന്നൊക്കെ വിളിച്ചുകൊണ്ട്, ദാ മോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, അവര് അവര് ഇപ്പോ വെള്ളത്തിലുണ്ട്, അവരെ കരയിലേക്ക് എത്തിക്കുക.
തിരുത്തിപ്പുറം ചേച്ചേട്ടാ, തിരുത്തിപ്പുറം നമ്മുടെ വെള്ളമാണ്.
ക്ഷീണിതര ഒരു മിനിറ്റ് നാൽപ്പത്തി എട്ട് സെക്കൻഡ് സമയം.
വിജയിക്കും. മണപ്ലാതിരുത്താണോ ജിബി തട്ടകനാണോ ഇഞ്ചികളുടെ മത്സരം പറഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പം ജിബി തട്ടകൻ മണപ്ലാതിരുത്തും.
തുരുത്തിപ്പുറം വള്ളത്തിന് അഭിനന്ദനങ്ങൾ.
ആര് വിജയിക്കും, ആര് പരാജയപ്പെടും?
ഒപ്പം അവരിനി അടുത്ത മത്സരത്തിന് തയ്യാറായി അങ്ങോട്ട് പോകുമ്പോൾ കയ്യടികൾക്കിടയിലൂടെ കടന്നു പോകട്ടെ, കയ്യടികൾക്കിടയിലൂടെ കടന്നു പോകട്ടെ.
ജിബി തട്ടകനാണോ മണപ്ലാതിരുത്താണോ? ജിബി തട്ടകൻ മണപ്ലാതിരുത്ത്, ജിബി തട്ടകൻ ഇഞ്ചികൾ
ആ ഒരു കടന്നുവരവ് ഇനിയുള്ളൊരു കടന്നുപോക്കിലുള്ള അല്ലെങ്കിൽ കടന്നുവരവിനുള്ള ആവേശത്തോടെയുള്ള കടന്നുവരവുകൾ പ്രചോദനമായി മാറട്ടെ. കയ്യടിയും ആർപ്പുവിളികളും അവർക്ക് നമ്മൾ കൊടുക്കുന്ന സമ്മാനമാണ്. ആ സമ്മാനം കൊടുത്ത് ആ മനസ്സ് നിറച്ചവരെ ഫൈനലിലേക്ക് വിടാം.
തുഴഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. എന്തായാലും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മത്സരത്തിന്റെ ഒരുക്കങ്ങൾ പൂർണ്ണമായാൽ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുവള്ളങ്ങളും നമ്മുടെ ജലോത്സവ പ്രേമികളൊക്കെ ആ ജലോത്സവത്തിന്റെ ആ മത്സരത്തിന്റെ ആ പോരാട്ട വീര്യം കണ്ട ആസ്വദിക്കുന്നതിന് വേണ്ടി അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ജിബി തട്ടകനും മടപ്ലാതിരുത്തും വീണ്ടും ഈ കഴിഞ്ഞ ജലോത്സവങ്ങളിലൊക്കെ പരസ്പരം പോരടിച്ച് സഹകരിക്കണം. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മത്സരത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച് നിൽക്കുമ്പോൾ ഒരു തടസ്സം, ഇത്രയും നേരം മനോഹരമായിട്ട് പോയ ഒരു ജലോത്സവത്തിന് തടസ്സം നമ്മളായിട്ട് ഉണ്ടാക്കരുത്. ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, അവർ മാറ്റിക്കോളും. അപ്പോ.
ഫോട്ടോസ് എടുക്കുവാനുള്ള സകല സാധ്യതയും ഈ ഒരു ജലോത്സവം സമ്മാനിക്കുന്നുണ്ട്. കാരണം കാരണം ഈ രണ്ട് ട്രാക്കിന് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുള്ള ഒരുപാട് വള്ളങ്ങളിൽ തന്നെ ഒരുപാട് നല്ല കാഴ്ച, ആ കാഴ്ചകൾ നമുക്ക് ക്യാമറയിൽ പകർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
വിജയിക്കും. മണപ്ലാതിരുത്താണോ ജിബി തട്ടകനാണോ? ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പം ജിബി തട്ടകൻ മണപ്ലാതിരുത്തും. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ജിബി തട്ടകനാണോ മണപ്ലാതിരുത്താണോ? ജിബി തട്ടകൻ മണപ്ലാതിരുത്ത്, ജിബി തട്ടകൻ ഇഞ്ചുകൾ.
പോളേട്ടനവിടെ ആവേശകരമായ ഇഞ്ചോടിഞ്ച് പോരാട്ടം. തുരുത്തിപ്പുറമാണോ താണിയനാണോ? വിട്ടുതരില്ല, വിട്ടുതരില്ല. തുരുത്തിപ്പുറം താണിയൻ, തുരുത്തിപ്പുറം താണിയൻ. എന്റെ പൊന്നു, ഇതൊക്കെ ഒന്ന് ഒരുക്കണമെന്ന് പറഞ്ഞത്, ട്രാക്കൊരുക്കണമെന്ന് പറഞ്ഞത്. ജയപരാജയങ്ങൾക്കിവിടെ പ്രസക്തിയില്ല, അത് ക്യാമറ കണ്ണുകൾ തീരുമാനിക്കും. പക്ഷേ വിജയികളെ തീരുമാനിക്കുന്ന തരത്തില് അത്രയ്ക്ക് വാശിയോടെ ഈ മത്സരം സമ്മാനിച്ചെങ്കിൽ തുരുത്തിപ്പുറം മത്സരത്തിൽ ബി ട്രാക്കിലൂടെ കടന്നു വന്ന താണിയൻ വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഒരു മിനിറ്റ് നാൽപ്പത്തിയാറ് സെക്കൻഡ് സമയം കൊണ്ട്, ഒരു മിനിറ്റ് നാൽപ്പത്തിയാറ് സെക്കൻഡ് സമയം കൊണ്ട് താണിയൻ വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഫസ്റ്റ് പ്രൈസ് അടിച്ചാണ്. ഫസ്റ്റ് പ്രൈസ് കൂപ്പണില് ഫസ്റ്റ് പ്രൈസ് ഇരുപത്തി അയ്യായിരം രൂപ അടിച്ചാണ്.
ഒന്നാം സമ്മാനത്തിനർഹനായ മൂന്ന് ഒന്ന് പൂജ്യം പൂജ്യം എന്ന ടിക്കറ്റ് അർഹരുണ്ട്. പ്ലാക്കൽ വർഗീസ്, പ്ലാക്കൽ വർഗീസ് കുറുമ്പത്തിരുത്ത്. എ ഗ്രേഡ് ജേതാക്കൾക്കുള്ള ലിസി ഫ്രാൻസിസ് പയ്യപ്പള്ളി സംഭാവന ചെയ്യുന്ന പയ്യപ്പള്ളി ചീക്കപ്പൻ മാസ്റ്റർ മെമ്മോറിയൽ ട്രോഫി സ്വീകരിക്കുന്നതിനായി താണിയന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. ഒരു കാലത്ത് ജലോത്സവ ട്രാക്കുകളിലെ ഇടിമിന്നൽ അമരക്കാരനായി എന്ന കൊച്ചാങ്ങളയ്ക്ക് ഓർമ്മയ്ക്കായി ടീം കൊച്ചാങ്ങള സംഭാവന ചെയ്ത കൊച്ചാങ്ങള മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി സ്വീകരിക്കുന്നതിനായി താണിയന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. Kochangala memorial ever rolling trophy donated by team Kochangala.
ഇന്നത്തെ മത്സരത്തിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേ.
ഏതിൻ്റെ
ഇന്നത്തെ മത്സരത്തിനെ പറ്റി
പറയണമല്ലേ? ഏതായാലും ഈ തുരുത്തിപ്പുറം ജലോത്സവം ഏറ്റവും ഭംഗിയായിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരങ്ങളിൽ ഏറ്റവും നല്ല ഭംഗിയായിട്ട് നടത്താൻ പറ്റി.
അതേപോലെ തന്നെ ജയിച്ച ആൾക്കാർക്കും നല്ലൊരു അഭിനന്ദനങ്ങൾ. കാരണം ഒരു സങ്കടമില്ലാത്ത രീതിയിലാണ് എല്ലാവരും ജയിച്ചേക്കണതും തോറ്റേക്കണതും. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. ഇതിൽ പങ്കെടുത്ത സംഘാടകർക്കും എല്ലാവർക്കും ഈ തിരുത്തിപ്പുറം ഒരു സംഘാടക സമിതിയിലെ ഒരംഗം എന്ന നിലയിലും കൂടി, ചവിട്ടുനാടക ആശാൻ എന്നുള്ള നിലയിലും കൂടി എല്ലാവർക്കും നല്ലൊരു അഭിനന്ദനങ്ങൾ, സന്തോഷം അറിയിക്കുന്നു. ഓക്കെ.
തിരുത്തിപ്പുറം നിസ്സാരത്തിനല്ലേ തോറ്റുള്ളൂ.
തുരുത്തിപ്പുറം തിരുത്തി നിസ്സാരത്തിന്, അതായത് ഒരു തിരുത്തിപ്പുറത്തുകാരൻ്റെ ഒരു ഷെയറുകാരനും കൂടിയാണ്. ആ ബോഡിയിൽ ഞാനൊരു ഷെയറും കൂടി ഉള്ളതാണ്. എനിക്ക് വിഷമങ്ങളുണ്ട്, പക്ഷേ നമുക്കിത് മത്സരമാണ്. ആ മത്സരത്തിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് അതിയായ ഒരു വിഷമമുണ്ട് ആ കാര്യത്തിൽ. പിന്നെ വള്ളംകളിയല്ലേ, അതിനകത്തൊക്കെ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും.
എന്താ വലിയ ഉണ്ടാവും. അതെ, നല്ല മത്സരമായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മത്സരമായിരുന്നു മത്സരം.
ഇത്രയും കാലത്ത്, അതായത് ഈ വർഷം നടന്നതില ഏറ്റവും നല്ല, അതായത് ചില വഞ്ചികളൊക്കെ അരവഞ്ചിപ്പാടൊക്കെ തൂക്കുമ്പോൾ നമുക്ക് വിഷമങ്ങളാണ്. ഇത് അതൊന്നുമില്ല. ട്രാക്ക് നല്ല ട്രാക്കുകൾ, അപ്പുറവും ഇപ്പുറവും നല്ല വെള്ളമുള്ള ട്രാക്കുകൾ, എല്ലാം കൊണ്ടും നല്ലൊരു വള്ളംകളിയായിരുന്നു തിരുത്തിപ്പുറം വള്ളംകളി.
എല്ലാ വള്ളവും അതായത് കറക്റ്റ് ഓടി ആ ഒരു നിസ്സാരത്തിനൊക്കെ പോയിട്ടുള്ളൂ. നല്ല കിടിലൻ മത്സരമായിരുന്നു, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്.
നിസ്സാരത്തിന് ഭയങ്കര മത്സരം.
ഓഹ് എൻ്റെ അമ്മേ, എൻ്റെ പൊന്ന് ഗൈസ്, ഇന്നൊരു ഇത്തിരി ലെങ്ത് കൂടിയ ദിവസമായിരുന്നു കേട്ടാ. ഹാപ്പി ആണെന്ന് വെച്ചാൽ അത്ര ഹാപ്പി ഒന്നും ആയിരുന്നില്ല. കാരണം നമ്മുടെ കാരണം നമ്മൾ പ്ലാൻ ചെയ്ത പരിപാടികൾ പാതി മുക്കാലും നടന്നില്ല. പാതി മുക്കാലും അല്ല, പാതി നടന്നു, പാതി നടന്നില്ല. പറഞ്ഞ സ്ഥലത്തൊക്കെ പോയി, ചേലാമറ്റത്ത് പോയി, വള്ളംകളി കാണാൻ പോയി. പക്ഷെ ഒരു തൃപ്തിയായില്ല. അറിയാലോ, കാരണം നമുക്ക് ആ ഹോസ്പിറ്റൽ കേസ് വന്ന ഇടക്ക് ആൾക്കാണ്ട് കുഴപ്പമൊന്നുമില്ല. കാലിന് ചെറിയൊരു മറ്റേ ലിഗമെൻറ്റ് ചെറിയ ഫ്രാക്ചർ ഉണ്ട്, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂന്ന് വെച്ചാൽ അത് ഭയങ്കര പെയിനായിരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ വള്ളംകളി കാണാൻ പോയത്. വള്ളംകളി കാണാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് മൈക്ക് കൊടുത്തിട്ടില്ല, സ്റ്റിക്കൊന്നുമില്ല. അവിടുത്തെ മറ്റേ കാണികളൊക്കെ എല്ലാവരും സ്പെഷ്യൽ ഗസ്റ്റിനെയൊക്കെ ഇരുത്തണ മറ്റേ ഇതില്ലേ, ഒരു സംഭവൻ്റെ പേര് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. കസേരയൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു, ആയിരുന്നു. പക്ഷേ മൈക്ക് എടുത്തിട്ടുണ്ടായില്ല. മൈക്ക് എടുത്തിരുന്നെങ്കിൽ നമ്മുടെ കുറച്ച് വാചാലത കുറച്ച് അങ്ങോട്ട് ഇറക്കായിരുന്നു. നമ്മുടെ വാചാലത വാചാലത ഇറക്കാൻ സമയം കിട്ടിയില്ല. പക്ഷേ വള്ളംകളി ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ. നല്ല സെറ്റ് കളിയായിരുന്നു. ഓഹ്, ഒരേ വള്ളങ്ങൾ ഇങ്ങനെ കുതിച്ച് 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 വന്നാണ് വേണ്ടല്ലോ. അതായത് ആ ഒരു ഇതിങ്ങനെ ഇതിങ്ങനെ കയറി വരും. അതായത് ഇത് ഫസ്റ്റ് പോയെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ കയറി വരും. ഓ, ഇത് പോകും. അയ്യോ, അങ്ങനത്തെ സെറ്റ് കളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ.